അപ്പോൾ അത്തായിട്ട് എന്താ പരിപാടി? എല്ലാവർക്കും എന്താ പരിപാടി? ഞങ്ങളൊക്കെ ഇവിടെ പൂക്കളുട്ടാ. അമ്മ bella ഇടമ്മ കൂട്ടിലത്രേ പോയി കാണാം. ഇപ്പോൾ രാവിലെ ആയിട്ട് അവനെ കണ്ടിട്ടില്ല. ഞാൻ ഉറങ്ങി എണിച്ച് വന്നിട്ട് കണ്ടിട്ടില്ല. അപ്പം എൻ്റെ ബെല്ലേനെ ഞാൻ നോക്കട്ടെ. എന്തോ വെച്ചാൽ ഒന്നുമില്ല കേട്ടോ. മഴ നല്ല മഴയുണ്ട് ഇവിടെ. അപ്പോൾ ടാർപ്പായി കെട്ടി കൊടുത്തേക്ക. എൻ്റെ കള്ളനവിടെ, എൻ്റെ bella കള്ളനവിടെ. ഡാ ആ ഇവിടെ ഉണ്ടേ. നിനക്ക് സ്റ്റേ കൊണ്ടാ, സ്റ്റേ കൊണ്ടാ. രാവിലെ ആയിട്ട് മിടുക്കൻ, നല്ല കുട്ടീട്ടാ. അങ്ങനെ തന്നെ വേണം വിടാട്ടോ. അപ്പം അതാണ് അവൻ്റെ പരിപാടി അവിടെ. എൻ്റെ കല്ലോ അവിടെ, കല്ലോ കല്ലോ എന്താ എന്താ അത്? ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്തിനു പേടിക്കണം? ഇങ്ങോട്ട് വാ, ബാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ കല്ലു, ഇങ്ങോട്ട് വാ. ബാ ബാ ബാ, ഇങ്ങോട്ട് വാ. ഞാൻ ഇവിടെ ഇരിക്കൂട്ടാ. ഇങ്ങോട്ട് വാ. അവിടെ ഇന്നാ, അവിടെ ഇന്നാ കല്ലോ, ഇന്ന ആ മടിക്ക്. അതാണ് പരിപാടി. കല്ലോ എനിക്ക് രാവിലെ എല്ലാം കിട്ടണം കേട്ടോ. ഷെയ്ക്കൻ്റെ കിട്ടണം. അതാണ് ഞങ്ങൾ രാവിലത്തെ ഓർമ്മകൾ. അപ്പോൾ ഞങ്ങൾ ചെവിയൊക്കെ നോക്കണം കേട്ടോ, അടുത്ത സീനാവും. കല്ലോ മതി മതി, ഇനി പോയി കൂട്ട് കയറിക്കോ. ഞാൻ എനിക്ക് പോയിട്ട് ഫുഡ് ഉണ്ടാക്കട്ടെ, അത് പട്ടിണി കിടക്കേണ്ടി വരും. പോ പോ പോ, കയറിക്കോ, പോ, ഓടി, കൂട്ട് കൂട്ട് പോ. വെട്ടിക്കേ കയറ്. വേറെ ഒന്നുമായിട്ട് പറയാൻ വെറുപ്പിക്കാണ്ട് വന്നൊന്നുമല്ല. അപ്പം ഇതാണ് ഞങ്ങളുടെ പരിപാടി രാവിലത്തെ അത്തായിട്ട്. അപ്പം എല്ലാവർക്കും ബായ്.